എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുസരണം അതൊരു നല്ല ശീലമാണ്, കേൾക്കാൻ രസവുമാണ്. പക്ഷേ കൃത്യമായ അനുസരണം നമ്മിൽ എത്ര പേർക്കുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അനുസരിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും നാം മടിയുള്ളവരാണ്. പക്ഷേ നാം പറയുന്നതൊക്കെ ആരെങ്കിലുമൊക്കെ അനുസരിക്കണമെന്ന് നമുക്ക് ആഗ്രഹവുമുണ്ട്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഒരു മനുഷ്യൻ്റെ അനുസരണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മറ്റാരുമല്ല, ഷീമോനാണ്. പത്രോസ് എന്ന് പേര് കിട്ടിയ ഷീമോൻ രാത്രി മുഴുവനും ഗലീലാ തടാകത്തിൽ മീൻ പിടിക്കുവാനായിട്ട് ശ്രമിച്ചിട്ട് അതിരാവിലെ ക്ഷീണിതനായി കരയ്ക്ക് വള്ളമടുപ്പിച്ച് അതൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ. അവൻ്റെ അടുത്തേക്ക് ഒരു ചെറുപ്പക്കാരൻ നടന്നു വരികയാണ്. ആ നാട്ടിൽ അധികമൊന്നും അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ അടുത്തു വന്നിട്ട് ആ വള്ളത്തേൽ കയറിയിരിക്കുന്നു. ആ പടകിലിരുന്നു കൊണ്ട് തൻ്റെ പിന്നാലെ കൂടിയ ജനത്തെ ഉപദേശിക്കുന്നു. അവനിലെന്തോ ഒരു പ്രത്യേകതയുണ്ട്. ജനമൊക്കെയും അവൻ്റെ വാക്ക് കേൾക്കുന്നു, അവനിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു, അവൻ്റെ പിന്നാലെ കൂടുന്നു. ആ ചെറുപ്പക്കാരൻ കുറച്ചു നേരമൊക്കെ ജനങ്ങൾക്ക് ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് ശീമോനോട് പറയുകയാണ്, പടക് ആഴത്തിലേക്ക് നീക്കി നീ വല വീശുവിനെന്ന്. ഇത് കേട്ട ശീമോൻ ഓർമ്മ വച്ച കാലം മുതൽ ഈ ഗലീലാ തടാകത്തിൻ്റെ കരയിൽ കളിച്ചു വളർന്നവൻ, ആ ഗലീലാ തടാകത്തിൻ്റെ ഓരോ സ്പന്ദനങ്ങളും ഓളങ്ങളും കൃത്യമായി അറിയാവുന്ന നല്ല പരിചയസമ്പന്നനായൊരു മുക്കുവൻ രാത്രി മുഴുവനും അതിൽ കിടന്ന് അധ്വാനിച്ചു. ഒരു പൊടിമീൻ പോലും കിട്ടിയിട്ടില്ല. ശീമോൻ യേശു തമ്പുരാനോട് പറയുന്നുണ്ട്, നാഥ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. എങ്കിലും, അവിടെയാണ് അതിൻ്റെ ട്വിസ്റ്റ്, എങ്കിലും നിൻ്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കാമെന്ന് പറഞ്ഞ് ശീമോൻ വലയിറക്കുന്നു. അതുവരെ ആരും കേട്ടിട്ടില്ലാത്ത ഒരു വലിയ മത്സ്യബന്ധനം അവിടെ സാധ്യമാകുന്നു.
രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒരു ചെറിയ മത്സ്യം പോലും കിട്ടാത്ത മനുഷ്യനാണെന്ന് ഓർക്കണം. ഇവിടെ ആ വള്ളം മാത്രമല്ല, അടുത്തുണ്ടായിരുന്ന യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും വള്ളം കൂടെ വിളിച്ചിട്ട് അതിലൂടെ മത്സ്യം കയറ്റിയിട്ട് അത് രണ്ടും മുങ്ങുമാറാകുന്ന വിധത്തിൽ അത്ഭുതകരമായൊരു മത്സ്യബന്ധനം. തുടർന്ന് അവരുടെ ജീവിതത്തിൽ അവർ നടത്തേണ്ടിയ ഉത്തരവാദിത്വങ്ങൾ, ആ മനുഷ്യനെ പിടിക്കുക എന്ന വലിയ ചുമതല അവരെ ഏൽപ്പിക്കുന്നതിൻ്റെ ഒരു മുന്നോടിയായിരിക്കണം. ഇതേ വേദഭാഗം ഏതാണ്ട് ഇതേപോലെ തന്നെ ചെറിയ വ്യത്യാസങ്ങളോടെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലും കാണുവാനായിട്ട് സാധിക്കും. അവിടെ ഒരു പ്രധാന വ്യത്യാസമുള്ളത്, ഇത് സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്താണ് വിശുദ്ധ ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്തു തന്നെയായിരുന്നാലും ശിഷ്യന്മാരെ വിളിക്കുവാൻ അടുത്തു വന്ന കർത്താവ് ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത് അവരുടെ ഒരു വലിയ അനുസരണമാണ്. പ്രിയമുള്ളവരെ, നമുക്കും അനുസരണം ഒരു നല്ല ശീലമാണ്. ദൈവത്തെയും ദൈവപുരുഷന്മാരെയും മുതിർന്നവരെയും ഒക്കെ അനുസരിക്കുക എന്നുള്ളത് ഒരു നല്ല ശീലമാക്കി നമ്മുടെ ജീവിതത്തിൽ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ ഇതുപോലെ ദൈവോദ്ദേശ്യം നമ്മിൽ കൂടെ നടപ്പിലാക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശുഭദിനം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.